ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ധനധാന്യ സമൃദ്ധി കൊണ്ട് ജീവിതം വലിയ രീതിയിൽ രക്ഷപ്പെടുന്ന, എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ഈ മൂന്ന് രാശിക്കാർക്ക് വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടം ഇവരെ തേടി വരും. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് കിട്ടും. സൗഭാഗ്യസമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ലക്ഷ്മി ദേവിയെ ആരാണോ ദിവസവും സ്തുതിക്കുന്നത് അവർക്ക് ധനധാന്യ സമൃദ്ധികൾക്ക് ഒരു കുറവും വരില്ല. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ അവകാശികൾക്കും സുഖം അനുഭവിച്ചറിഞ്ഞ് ജീവിതം ധന്യമാക്കും. ഇല്ലായ്മകളിൽ നിന്നും കരകയറുവാൻ, നിലവിലുള്ള പണത്തെ അഭിവൃദ്ധിപ്പെടുത്തുവാൻ, തൊഴിൽ വിജയം നേടാൻ, ഉദ്യോഗ കയറ്റം ലഭിക്കാൻ, സന്താന സൗഭാഗ്യത്തിന്, വൈവാഹിക ജീവിത വിജയത്തിന്, വിദ്യാവിജയത്തിന്, സൗന്ദര്യ വർധനയ്ക്ക്, ധന ആകർഷണത്തിന്, സ്ത്രീ പുരുഷ വശ്യത്തിന്, കീർത്തിക്ക്, പ്രതാപത്തിന്, സമസ്ത വിജയം കൈവരിക്കുന്നതിന് ഈയൊരു ദേവീപ്രീതി കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകും. ഇവിടെ ഇരുപത്തിയൊന്ന് നക്ഷത്രജാതകരുടെ ജീവിതം മാറിമറിയുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ചുവപ്പ് പുഷ്പങ്ങൾ സമർപ്പിക്കുക. സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഇരുപത്തിയൊന്ന് ദിവസത്തിനകം ഞാൻ ഈ പറയുന്ന മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടക്കും. ധനധാന്യ സമൃദ്ധികൾ കൊണ്ട് ഇവർക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും. അങ്ങനെ ഭാഗ്യത്തിനുമേൽ ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുന്ന ആ നക്ഷത്രജാതകരെ നമുക്കറിയാം. ഞാൻ ഈ പറയുന്ന ഒരു കർമ്മം കൂടി എല്ലാവരും ചെയ്യുക. അത് നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. ഈ ഒരു കർമ്മം ചെയ്യുക വഴി സകലവിധ സമ്പത്തുമായി സമ്പന്നമായി ദീർഘകാലം ജീവിക്കാൻ സാധിക്കും.
നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആ മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്ര ജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. കുടുംബൈക്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ട സന്താനലബ്ധിക്കും അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. ഇന്ന് രാത്രി ഒൻപത് മണിയോടുകൂടി ഞാൻ എല്ലാവരുടെയും പേരും ജന്മനക്ഷത്രവും എഴുതിയെടുക്കും. നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. സർവ്വസൗഭാഗ്യത്തിലേക്കെത്തുന്ന ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഇരുപത്തിയൊന്ന് ദിവസത്തിനകം സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് മേടൻ രാശിക്കാർ തന്നെയാണ്. മേടൻ രാശിയിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ ഇനി സാധിക്കും. അതീവ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. പണം, ജോലി, കുടുംബം ഇവിടെയൊക്കെ സന്തോഷം അനുഭവിക്കാൻ ഇവർക്ക് കഴിയും. പുതിയ അവസരങ്ങൾ ഇവരെ തേടിയെത്തും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. സെപ്റ്റംബർ പതിനഞ്ചാം തീയതി മുതൽ മനസ്സിന് സന്തോഷം കിട്ടുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. പതിനഞ്ചാം തീയതി മുതൽ ഇവരുടെ ജീവിതം മാറും. കൂടുതൽ കാര്യങ്ങൾ ഇവർക്ക് നല്ല രീതിയിൽ നടക്കും. ഇവരുടെ വീടുകളിൽ സന്തോഷം, ഐക്യം ഇതൊക്കെ വർദ്ധിക്കും. വാഹനം വാങ്ങുവാൻ, ഭൂമി വാങ്ങുവാൻ, വീട് ഇവയൊക്കെ വാങ്ങുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരും. അതായത് കൂടുതൽ അവസരങ്ങൾ ഇവരുടെ കയ്യിലേക്ക് വന്നു ചേരുന്ന സമയം. മാസാവസാനത്തോടുകൂടി ആത്മവിശ്വാസം വർദ്ധിക്കുകയും ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ മാസം ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. മേടരാശിക്കാർക്ക് വലിയ വളർച്ച വന്നു ചേരുന്ന സമയം, വിജയം വന്നു നിറയുന്ന സമയം, ഇവരുടെ തലയിലെഴുത്ത് മാറുന്ന സമയം, അതിസമ്പന്നതയിൽ ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നിങ്ങളാരെങ്കിലും ഈ നക്ഷത്രത്തിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ആ ഒരു സൗഭാഗ്യം, ആ ഒരു നേട്ടം വന്നു ചേരും. ഇവർ ഏത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നോ അവിടെയൊക്കെയും വളർച്ചയുണ്ടാകും, ഉയർച്ചയുണ്ടാകും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അടുത്ത നക്ഷത്ര ജാതകർ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഇടവൻ രാശിക്കാർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ദുർഗാദേവി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ ചുവപ്പ് പുഷ്പങ്ങൾ, കുങ്കുമം ഇതൊക്കെ അർപ്പിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ വിജയം നിങ്ങൾ വീണ്ടും ആവർത്തിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നുചേരും. നിങ്ങളുടെ സകല കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. ഇടവക്കൂറിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും ദിവസങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജ്ഞാനം, നിങ്ങളുടെ ഭക്തി, നിങ്ങളുടെ ആത്മനിയന്ത്രണം ഇതൊക്കെ നിങ്ങൾക്കൊരുപാട് സൗഭാഗ്യസമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങളുടെ സകല ഭയങ്ങളും മാറും. ധൈര്യവും ആരോഗ്യവും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച സമ്പത്ത് നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഏറ്റവും സമ്പന്നമായ സമയമാണ് ഇനി. ഇടവരാശിക്കാർക്ക് ഇത് ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശനിയുടെ സ്ഥാനം ചില മാറ്റങ്ങൾ നിങ്ങളിൽ വരുത്തും. ജോലിസ്ഥലത്തും വ്യാപാരത്തിലും അപ്രതീക്ഷിതമായ അവസരങ്ങൾ നിങ്ങളെ തേടി വരും. രണ്ടാം ഭാവത്തിലെ ഗുരു നിങ്ങളെ സഹായിക്കും. അത് വലിയൊരു ആശ്വാസത്തിന് കാരണമാകും. നിങ്ങളെ സംബന്ധിച്ച് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ് കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. നാലാം ഭാവത്തിലെ കേതു ആരോഗ്യം കുറച്ച് ബുദ്ധിമുട്ടിപ്പിക്കാം. പക്ഷെ പിന്നീട് കാര്യങ്ങളൊക്കെ മെച്ചപ്പെടും. വീടും വാഹനവുമായി ബന്ധപ്പെട്ട സന്തോഷ വാർത്തകൾ ലഭിക്കും. പത്താം ഭാവത്തിലിരിക്കുന്ന ഗുരുവിൻ്റെ സ്ഥാനം ചില സർക്കാർ ജോലികൾക്കും അധികാര കാര്യങ്ങൾക്കും അനുകൂലത നിങ്ങളിൽ നേടും. ഏതായാലും പതിനാലാം തീയതി മുതൽ കുടുംബൈക്യം, വീടിൻ്റെ കാര്യത്തിൽ സന്തോഷം, ജോലി, ബിസിനസ് ഇതിലൊക്കെ വലിയൊരു നേട്ടം നിങ്ങളെ തേടി വരും. ഏതായാലും മാസാന്ത്യം വളരെ സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളിൽ വന്നു ചേരും. നിങ്ങളുടെ പഴയ പ്രശ്നങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി സമൃദ്ധിയാണ്, സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സെപ്റ്റംബർ മാസം ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും വന്നു ചേരുന്നത് ഇടവൻ രാശിക്കാർക്ക് തന്നെയാണ്. ഇടവൻ രാശിക്കാരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറുകയാണ്. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ ഈ രാശിയിലുണ്ട് എങ്കിൽ തീർച്ചയായും ഇത് കുറിച്ചു വച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനകം സാധിച്ചിരിക്കും, ഉറപ്പായ കാര്യമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യവും നേട്ടവും ഒക്കെ വന്നു ചേരാൻ പോകുന്നു. സെപ്റ്റംബർ പന്ത്രണ്ടിന് ശേഷം ഏറ്റവും അധികം സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ ഇവർക്ക് കഴിയും. ഏഴാം ഭാവത്തിലുള്ള ഗുരു ധനുരാശിക്കാർക്ക് വലിയ അനുഗ്രഹങ്ങളാണ് നൽകുന്നത്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ അനുയോജ്യമായ സമയമാണ്. ജീവിതത്തിൽ വലിയ പുരോഗതി, കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള മാറ്റങ്ങൾ, വലിയ വില കൂടിയ വാഹനങ്ങൾ ഇവയൊക്കെ വാങ്ങുവാനുള്ളൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഇനി വന്നു ചേരും. മൂന്നാം ഭാവത്തിലെ ശനി, രാഹു ചില ആശങ്കകളും സമ്മർദ്ദങ്ങളും നിങ്ങളിൽ ഉണ്ടാക്കിയേക്കാം. പക്ഷേ ധനകാര്യത്തിൽ ലാഭവും സ്ഥിരതയും ലഭിക്കും. ഏതായാലും പതിനഞ്ചാം തീയതി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ജോലി ലഭിക്കും, അധികാരം, ഉന്നതി ഒക്കെ നേടാൻ കഴിയുന്ന സമയം. തൊഴിൽ മേഖലയിലും സ്ഥാനമാറ്റങ്ങൾ വന്നു ചേരും. ഒരു പുതിയ ജോലിക്കൊക്കെ അന്വേഷിക്കുന്നവർക്ക് ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ഒൻപതാം ഭാവത്തിലെ സൂര്യൻ പഠനം, ഉയർന്ന വിദ്യാഭ്യാസം, വിദേശകാര്യങ്ങൾ എന്നിവയ്ക്കും അനുകൂലത നൽകുന്നു. മക്കൾക്കൊക്കെ നല്ല ഉയർച്ച വന്നു ചേരുന്ന സമയം. അതുപോലെ മൂന്നാം ഭാവത്തെ കേതു സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാക്കാം. എന്നാൽ ഗുരുവിൻ്റെ സ്ഥാനം കാരണം പ്രശ്നങ്ങൾ വഷളാകാതെ പരിഹാരം കണ്ടെത്തും. ഏതായാലും ധനുരാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തും. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളുമൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങൾക്ക് വരാനിരിക്കുന്നത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ നിങ്ങളെ തേടി വരും. അത്തരമൊരു നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. സമൃദ്ധി അനുഭവിച്ചറിയുക തന്നെ ചെയ്യും. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന്, ചില കർമ്മങ്ങൾ ചെയ്യണമെന്ന്.
അതിനായി നമുക്ക് ആവശ്യം അല്പം കല്ലുപ്പ്, നെയ്യ്, പച്ചക്കർപ്പൂരം. ഏത് ദിവസവും ഇത് ആരംഭിക്കാം. ഇരുപത്തിയൊന്ന് ആഴ്ച ഈ ഒരു കാര്യം ചെയ്യുക. ലക്ഷ്മി ദേവിയെ മനസ്സിൽ വിചാരിച്ച് ചെയ്യുക. ശുദ്ധിയോടെ ചെയ്യണം. ആരോടും അറിയിച്ച് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു രഹസ്യങ്ങളും മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് നടക്കാൻ പ്രയാസമാണ്. ഒരു ചിരാതിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തുക. അത് കല്ലുപ്പ് വച്ച് ഒരു പാത്രത്തിൽ വയ്ക്കുക. ശേഷം വന്ദേ പത്മാകരം രാം പ്രസന്നവദനാം സൗഭാഗ്യതാം ഭാഗ്യതാം എന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ചിരാതിൽ പച്ചക്കർപ്പൂരം കൂടി ചേർത്ത് കത്തിക്കുക. ഇത് ചെയ്യുക ഇരുപത്തിയൊന്നാഴ്ച. ഇരുപത്തിയൊന്നാഴ്ച കൊണ്ട് ഫലസിദ്ധി ലഭിക്കും. എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഓർത്ത് ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹവും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും വരുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വലിയൊരു സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ॐ ह्रीं ह्रीं विजयसिद्धिं ह्रीं ह्रीं ॐ। ॐ।